ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ടൊന്ന് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മധുരക്കിഴങ്ങും കൊണ്ടാണ് കേട്ടോ ഞാൻ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇത് രണ്ട് പിന്നെ മധുരക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പം ദേ ഇതിൻ്റെ ദേ ഇതൊക്കെ ഒന്ന് ചെത്തിക്കളയണം കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തതാണ് കേട്ടോ. മേടിച്ചപ്പോൾ ഇത് കണ്ടില്ല, ഇത് ഇതുപോലെ ഉണ്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമുക്കിത് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്തിട്ട് നമുക്കൊരു നല്ലൊരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു റെസിപ്പിയാണിത് കേട്ടോ. ഇതേ എല്ലാം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ തൊലി പൊളിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. പുഴുങ്ങിയ ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇടാം. പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത് കേട്ടോ. ഇതിങ്ങനെ പൊളിച്ച് നമുക്ക് മൊത്തത്തിലൊന്ന് ഇടാം. ഇതിലേക്ക് മൊത്തം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതുപോലെ ഇതുപോലെ അരച്ചിട്ടുള്ളൂ. നീ ഇപ്പം ദേ നമുക്ക് പഞ്ചസാരയും കൂടെ ചേർക്കണം. ദേ അര കപ്പിന് താഴെ, എന്ന് വെച്ചാൽ കാൽ കപ്പ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം അരച്ചുകൊണ്ട് വരാം. ഇനി ഞാൻ തീ കത്തിച്ചിട്ടില്ല. തീ കത്തിച്ചിട്ട് മീഡിയത്തിൽ കൊണ്ട് വെക്കണം കേട്ടോ. തീ തീരെ കുറച്ച് വെക്കുക. എന്നിട്ട് ദേ കണ്ടോ, ദേ ഈ പരുവത്തിലാണ് നമുക്ക് അരയ്ക്കുമ്പം കിട്ടുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാകട്ടെ. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കണം. ഇതിലേക്ക് നെയ്യ് ഒഴിക്കുക. ഒന്ന് ചൂടാകട്ടെ. ഇത് ഇതുപോലെ ഒന്ന് ചൂടാകട്ടെ. നെയ്യ് ഒഴിച്ച ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കേട്ടോ, ഇതുപോലെ നല്ലോണം നെയ്യെല്ലാം മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്കൊരു അരക്കപ്പ് തേങ്ങ ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. തേങ്ങ ഇട്ട ശേഷം ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇടുവാണ് ഇതിലേക്ക്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. തീ തീരെ കുറച്ച് വെക്കണം കേട്ടോ. ഇത് മധുരക്കിഴങ്ങ് ആണ്, പഞ്ചസാര ഉണ്ട്, അങ്ങനെ ഒത്തിരി മധുരമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ മധുരത്തിൻ്റെയൊക്കെ എടുക്കുമ്പം കിഴങ്ങിന് നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ കുറച്ചിട്ടേച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഏലക്കായും ഈ തേങ്ങായും എല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് റവയാണ് ഇടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരര കപ്പ് റവയാണ് ഇടുന്നത്. ഇതുപോലെ വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ഇടാം കേട്ടോ. ഏത് വേണേലും ഇടാം. എന്നിട്ട് നമുക്ക് റവയിൽ രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യാവേ. റവയും ഇതുമെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. റവയിട്ട് രണ്ട് മിനിറ്റ് നേരം നമ്മൾ നല്ലോണം ഒന്ന് ചൂടാക്കി ഇളക്കിയെടുക്കണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെല്ലാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു കപ്പ് പാല്.
കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതുപോലെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണം കേട്ടോ. നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല, സ്വല്പം മഞ്ഞളിൻ്റെ ചുവയൊന്നും വരത്തില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഈ പാലെല്ലാം പറ്റി നമുക്ക് പാനേന്ന് വിട്ട് വരുന്ന പരുവമാക്കണം കേട്ടോ. അത് എളുപ്പം തന്നെയാവും. അപ്പം തീ ഇപ്പോഴാണ് നമ്മൾ കുറച്ചൊക്കെ വെക്കണം. നമുക്കിത് ഇത് പാനേന്ന് നിങ്ങളെടുക്കുമ്പോൾ ഇച്ചിരിയും കൂടെ വലിപ്പമുള്ള പാത്രം എടുക്കണം കേട്ടോ. ഞാൻ ഇതിനകത്ത് ആദ്യമേ വെച്ച് പോയത് കൊണ്ടാണ് ഇത് തന്നെ അങ്ങ് ഉണ്ടാക്കുന്നത്, ഇതിനകത്ത് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ചെറിയ പാത്രമാണെങ്കിൽ നമ്മൾ ഒത്തിരി ശ്രദ്ധയോടെ ചെയ്യേണ്ടി വരും. നമുക്ക് കണ്ടോ, ഇതിപ്പം തന്നെ പാല് കണ്ടോ പറ്റി വരും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പാല് പറ്റി വരുവേ. മിക്സ് ചെയ്തിട്ട് നമുക്കിത് പാനേന്ന് വിട്ട് വരുന്ന വിധത്തിലാക്കാം നമുക്ക്. ഇതുപോലെ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് വരും. ഇതുപോലെ ഇച്ചിരിയും കൂടെ നീ ഇത് ഒന്ന് വെള്ളം പറ്റാനുണ്ട്. വെള്ളം പറ്റിയ ശേഷം നമുക്ക് നീ തീ ഓഫ് ചെയ്യാം. ഏയ് കണ്ടോ, അപ്പം ഇതുപോലെ പാനി നമ്മുടെ അലുവയൊക്കെ ഉണ്ടാക്കുമ്പോൾ വിട്ട് വരുന്ന പോലെ കണ്ടോ, ഇതുപോലെ വിട്ട് എല്ലാം വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്ക് നീ തീ ഓഫ് ചെയ്ത് വെച്ച ശേഷം ഇത് നല്ലോണം ആറണേ. ഇത് കാണും, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ. ഉണ്ടോ, നമുക്കിന്ന് ആറട്ടെ നല്ലോണം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ദേ നല്ലോണം ആറിയിട്ടുണ്ട് കണ്ടോ, നല്ലോണം ആറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് ഇച്ചിരി നെയ്യൊന്ന് തൂത്തിട്ട് നമുക്കൊന്ന് ഉരുളകളാക്കി എടുക്കണേ. ഒത്തിരി ഒത്തിരി നിങ്ങളുടെ ഉരുളയൊക്കെ ഇഷ്ടം അനുസരിച്ചുള്ള വലിപ്പത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അനുസരിച്ച്. പിന്നെ ഈ ഉരു ഉരുട്ടുമ്പോൾ നല്ലോണം ടൈറ്റായിട്ടിടണം, അത് പൊട്ടിപ്പോകില്ല. അതുപോലെ നല്ല ഇതായിട്ട് ടൈറ്റായിട്ട് ഉരുട്ടണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ഉരുളകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ഇതായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പാൻ തന്നെ ഒന്ന് അടുപ്പിലോട്ട് വെക്കുക. ഒന്ന് ചൂടാക്കി ഇച്ചിരി നെയ്യ് ഒഴിക്കുക കേട്ടോ. ഒരു പരിപാടിയും കൂടെ നമുക്കിതിന് ചെയ്യണം, എങ്കിലേ അത് നല്ല ഇതാകത്തുള്ളൂ കേട്ടോ. ഇങ്ങനെയും നമുക്ക് തിന്നാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മൾ ആവിയിലെല്ലാം പുഴുങ്ങിയെടുത്തതാണ്. പിന്നെ പാലിനകത്തെല്ലാം ചെയ്ത് നല്ല ടേസ്റ്റാണ്, പാലും തേങ്ങായും മധുരക്കിഴങ്ങും എല്ലാം കേട്ടോ. അപ്പം മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ ഇങ്ങനത്തെ റെസിപ്പികളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഞാൻ ഇപ്പം പാൻ വെച്ചിട്ടുണ്ടെന്ന് ചൂടാകട്ടെ. ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ടെന്ന് ചൂടാകട്ടെ. ചൂടാകുമ്പോൾ ഓരോന്നൊന്നിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒത്തിരി നെയ്യൊന്നും വേണ്ട, നമ്മളൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് അങ്ങ് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മുരിപ്പിച്ചെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. നെയ്ക്കകത്ത് ഒഴിക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. ഇപ്പം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെക്കുവാണേ. അപ്പോൾ ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത്രയും ഞാൻ അഞ്ചെണ്ണം ആദ്യം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചൊക്കെ ഇടാം കേട്ടോ. പയ്യെ കണ്ടോ, ഇത് പൊട്ടിയൊന്നും പോകത്തില്ല കണ്ടത്. ഇതുപോലെ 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 ഇത്രയും ഭാഗം മതി കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇത് പഴം കൊണ്ട് ഏത്തക്കായും കൊണ്ട് ഞാൻ ഇതുപോലെ റെസിപ്പി നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ അറിയാലോ കണ്ടത്, ഇതുപോലെ ഇത്രയേ ഉള്ളൂ. പെട്ടെന്നാണ് കേട്ടോ. ഈ എണ്ണ നെയ്യ് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, ഒത്തിരി നേരം ഒന്നും ഇടണ്ട, ചെറിയ തീയെ വെച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെടുക്കാൻ പറ്റും. ഈ വശം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ എടുക്കാവേ. ആയിട്ടുണ്ട്, നമുക്കിനി ഇത് എടുക്കാം. ഉണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇനി അതുപോലെ തന്നെ മറ്റതും ഒന്ന് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മുരിയാത്ത വശം ഉണ്ടെങ്കിൽ നടുക്കോട്ട് നീക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും ഇത് കേട്ടോ. അപ്പോൾ ഈ മധുരക്കിഴങ്ങൊക്കെ നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ സീസണാണ് ഇപ്പം കേട്ടോ. ഇപ്പം ഇപ്പം എല്ലാ മാസവും ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കടകളിൽ. അപ്പം നമുക്ക് മേടിക്കുമ്പോൾ ഇതുപോലെ വെറൈറ്റികളായിട്ടൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇത് മധുരത്തിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മധുരം അത്രയും ചേർത്ത് വെച്ചാൽ മതി. ഇത് ഒത്തിരി മധുരമൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് കറക്റ്റ് മധുരമാണ് ഞാൻ ചേർത്തേക്കുന്നത്, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് എടുത്ത് വെക്കാം ഇതിലേക്ക്. ഇതിങ്ങനെ നെയ്യൊന്നും പിടിക്കത്തില്ല കേട്ടോ. ലാസ്റ്റത്തെ ഇട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുമായിട്ടുണ്ട്, നമുക്ക് ഇതുകൂടെ എടുക്കാം. അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം പൊടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പം എല്ലായിടും ഒന്നാകും. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. മൊത്തം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം പതിനാറെണ്ണം ഉണ്ട് കേട്ടോ. ഏ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല ഇതായിട്ട് ഞാൻ മുറിച്ച് കാണിക്കാവേ നിങ്ങളെ. ഇതിപ്പോൾ അകമെല്ലാം നല്ല വെന്തേക്കുന്നതുകൊണ്ട് കണ്ടോ, ഉണ്ടോ, പുറവശത്ത് ഇച്ചിരി മുരിഞ്ഞു, അകം നല്ല സോഫ്റ്റുമായിട്ടിരിക്കും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മധുരക്കിഴങ്ങ് കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.